ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും zanu's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി പാലപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണിത്. അരി അരക്കി കുതിർക്കി ഒന്നും ചെയ്യാതെ വളരെ സിമ്പിളായിട്ട് നമുക്ക് രാവിലെ എണീറ്റ ഉടനെ തന്നെ ഒരു അരമണിക്കൂർ സമയം കൊണ്ട് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഈ റെസിപ്പിയിൽ ഞാനിവിടെ അരിയോ ചോറോ ആവിലോ ഒന്നും ചേർത്ത് കൊടുത്തില്ല, അതുപോലെ തേങ്ങയൊന്നും ചേർത്ത് കൊടുത്തില്ല. എന്നാലും നല്ല പെർഫെക്റ്റ് ടെക്സ്ചറിൽ അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഈ പാലപ്പം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ പാലപ്പം എത്രയാണ് റെഡിയാക്കി എടുക്കുന്നത് അതിനനുസരിച്ച് അരിപ്പൊടി എടുത്താൽ മതി. ഞാനിവിടെ രണ്ട് കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. നോർമൽ വാട്ടറാണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് വേണം നമ്മൾ മിക്സാക്കി എടുക്കാൻ. അപ്പോൾ പെട്ടെന്ന് തന്നെ മിക്സായി വരും. നമ്മൾ രണ്ട് കപ്പ് അരിപ്പൊടി എടുത്തതിൽ രണ്ട് കപ്പോളം വെള്ളം തന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വരും. ഓരോ അരിപ്പൊടിക്കും ഓരോ രീതിയിലായിരിക്കും. ഞാനിവിടെ വറുത്തിട്ടൊന്നുമില്ല, നോർമലായിട്ടുള്ള അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി വറുത്ത അരിപ്പൊടിയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇതേ രീതിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ എന്നാൽ ഞാനിവിടെ അരിപ്പൊടിയൊക്കെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഒത്തിരി ലൂസാക്കാതെ വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ. നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ അരിപ്പൊടിയൊക്കെ മിക്സാക്കി എടുക്കുമ്പോൾ നമുക്ക് പിന്നീടുള്ള ജോലികളൊക്കെ ഈസി ആയിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ അരിപ്പൊടി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേറൊരു ബൗളിലേക്ക് ഒരു കാൽ കപ്പോളം അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. അതിലേക്ക് ഇതുപോലെ തന്നെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. നമ്മൾ മുഴുവനായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് കട്ടൊക്കെ ഉടഞ്ഞ് വരാൻ കുറച്ച് പ്രയാസമായിരിക്കും. അതുകൊണ്ടാണ് ഞാനിവിടെ കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് മിക്സാക്കി എടുക്കുന്നത്. ഇത് നമുക്ക് ഒന്ന് കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്, കപ്പി കാച്ചിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ റെഡിയാക്കി എടുക്കുന്നത്. ഇപ്പോൾ ഇതാ നമ്മുടെ അരിപ്പൊടിയൊക്കെ ഇവിടെ നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് ഞാനിവിടെ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പൊടിയൊക്കെ ഒന്ന് കുറുകി വരുമ്പോൾ കുറച്ചുകൂടി വെള്ളത്തിൻ്റെ ആവശ്യം വരും. ഇനി നമുക്കിത് സ്റ്റൗവിൽ വെച്ചിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് പൊടി നല്ല പോലെ തന്നെ കുറുക്കിയെടുക്കണം. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പൊടി കരിഞ്ഞ് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഒന്നെങ്കിൽ ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിങ്ങനെ ചെയ്തെടുക്കാൻ. അതുപോലെ നമ്മൾ നല്ല പോലെ ഇളക്കി കൊടുക്കും വേണം. ഇളക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ കട്ട പിടിക്കാനും അടുക്കി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്.
കുറച്ച് സമയം കഴിയുമ്പോഴേക്കും നമ്മുടെ പൊടിയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കുറുകി വരാൻ തുടങ്ങും. പാലപ്പം നമ്മൾ പല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. പക്ഷെ നമുക്ക് വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ സമയം കൊണ്ട് റെഡിയാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ഇപ്പോൾ ഇതാ പൊടിയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കുറുകി വരുന്നുണ്ട്. ചെറിയ ചെറിയ കട്ടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും പ്രശ്നമില്ല, നമ്മളത് മിക്സിയിലൊക്കെ ഇട്ട് അടിച്ചെടുക്കുമ്പോൾ അതൊക്കെ നന്നായിട്ട് തന്നെ അടിഞ്ഞു വരും. തീ എപ്പോഴും നമ്മൾ ലോ ഫ്ലെയിമിലോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലോ വെക്കാൻ വേണ്ടി ശ്രമിക്കണം, അല്ലെങ്കിൽ പൊടി കരിഞ്ഞ് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ മാവൊക്കെ ഇവിടെ ഏകദേശം ഇങ്ങനെ കുറുകി വരുന്നുണ്ട്. പൊടിയൊക്കെ ഇങ്ങനെ കുറുകി വരുന്ന സമയത്ത് നമുക്ക് കൈ വിടാതെ നല്ല പോലെ തന്നെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ പൊടിയൊക്കെ കുറുകി വരും. ഒത്തിരി വെള്ളം നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. ഒരു അഞ്ച് മിനിറ്റ് സമയം കൊണ്ട് തന്നെ നമുക്ക് പൊടിയൊക്കെ ഇവിടെ നല്ല പോലെ തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഞാനിവിടെ പൊടിയൊക്കെ കുറുക്കിയെടുത്തപ്പോൾ ചെറുതായിട്ട് ചെറിയ കട്ടകളൊക്കെ വന്നിട്ടുണ്ട്. അതൊന്നും കുഴപ്പമില്ല, നമ്മളിത് മിക്സിയിലിട്ട് നല്ല പോലെ തന്നെ അരച്ചെടുക്കും. അപ്പോൾ കട്ടകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അതൊക്കെ അടിഞ്ഞു വരും. ഇപ്പോൾ ഇതാ നല്ല പോലെ വറ്റി വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് തീ ഓഫ് ചെയ്തിടാം. ഇനി നമ്മൾ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് നേരത്തെ നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള അരിപ്പൊടിയും വെള്ളമൊക്കെ മിക്സാക്കി വെച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ കപ്പി കാച്ചിയെടുത്തതിൻ്റെ ചൂട് പോകുന്നതിന് മുമ്പ് തന്നെ അടിച്ചെടുക്കണം. അതുകൊണ്ടാണ് നമ്മളിത് നേരത്തെ തന്നെ അരിപ്പൊടിയൊക്കെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പൊടി ചേർത്ത് കൊടുക്കാം. നല്ല ചൂട് തന്നെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ മാവ് വളരെ പെട്ടെന്ന് തന്നെ പൊങ്ങി വരിക. അപ്പോൾ ചൂട് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മളിതുപോലെ ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല പാലപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇപ്പോൾ ഇതാ ഞാനിവിടെ മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റി ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് പ്രാവശ്യമൊക്കെ ആയിട്ട് അടിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാനിവിടെ ചേർത്ത് കൊടുത്തത് ഒരു ടീസ്പൂണോളം ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ടീസ്പൂണോളം പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തെടുത്ത് ഒന്നിച്ചിട്ട് അടിച്ചെടുത്താലും മതി. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ്. നമുക്ക് നല്ല അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടാനും അതുപോലെ നല്ല ടേസ്റ്റുമാണ് നമ്മൾ വെളിച്ചെണ്ണ ഇതിൽ ചേർത്ത് കൊടുക്കുമ്പോൾ. ഇപ്പോൾ ഇതാ നമ്മുടെ ബാറ്ററൊക്കെ ഇവിടെ നല്ല പോലെ അടിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ ഈ റെസിപ്പിയിൽ തേങ്ങ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ ഒരിക്കലും സ്കിപ്പാക്കി കളയരുത്. നല്ല ടേസ്റ്റും അതുപോലെ നമ്മുടെ അപ്പം നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്ന അതേ പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി വെള്ളം ചേർത്ത് കൊടുക്കരുത്. ഇനി ഇത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. ഉപ്പും കൂടി നമ്മൾ ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാവ് പൊങ്ങി വന്നതിന് ശേഷം ഒത്തിരി സമയമിട്ട് ഇളക്കി കൊടുക്കേണ്ട ആവശ്യം വരില്ല.
ഇനി നമുക്കിതൊരു അരമണിക്കൂർ സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. നമ്മൾ രാവിലെ കറികളൊക്കെ റെഡിയാക്കി എടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് മാവൊക്കെ നല്ല പോലെ തന്നെ പൊങ്ങി വരും. ഇപ്പോൾ ഇതാ അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. മാവൊക്കെ അത്യാവശ്യം നല്ല പോലെ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇതേ രീതിയിൽ നമ്മൾ തലേ ദിവസമൊക്കെ അരച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ പൊങ്ങി വരും. ഇത് ഒരു അരമണിക്കൂറായപ്പോഴേക്കും അത്യാവശ്യം നല്ല പോലെ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാലപ്പം റെഡിയാക്കി തുടങ്ങാം. നല്ല പോലെ ചൂടായിട്ടുള്ള ചട്ടിയിലേക്ക് ഒരു കയ്യിൽ മാവാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ നല്ല പോലെ തന്നെ ചുറ്റിച്ചെടുക്കാം. നമ്മൾ വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ള പാലപ്പമാണെന്നുണ്ടെങ്കിലും നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ കാണാനും നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പാലപ്പം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. നല്ല പോലെ മുരിഞ്ഞ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഞാനിവിടെ നല്ല പോലെ മുരിച്ചെടുത്തിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ആയപ്പോഴേക്കും ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. മാവ് നമ്മൾ ചട്ടിയിലേക്ക് ഒഴിച്ചെടുക്കുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലായിരിക്കണം. പിന്നീട് ഒഴിച്ചെടുത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കും. ചട്ടി നല്ല പോലെ ഹൈ ഫ്ലെയിമിലിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ചുറ്റിച്ചെടുക്കാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടെടുത്തതിന് ശേഷം ഇങ്ങനെ ചുറ്റിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഈ ദോശയുടെ കൂടെ നമുക്ക് പിന്നെ കറികളുടെ ഒന്നും ആവശ്യമില്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശയാണ്. അപ്പോൾ ഇതേ രീതിയിൽ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ കൂടെ നമുക്ക് ചിക്കൻ സ്റ്റൂവോ അല്ലെങ്കിൽ മുട്ടക്കുറുമയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അടിപൊളി കോമ്പിനേഷനാണ്. നല്ല സോഫ്റ്റായിട്ട് നമ്മൾ അരമണിക്കൂർ കൊണ്ട് റെഡിയാക്കിയെടുത്ത പാലപ്പാണെന്ന് പറയുകയേ ചെയ്യൂല. ഈ പാലപ്പം റെഡിയാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. വളരെ സിമ്പിളായിട്ട് എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും നല്ല റെസിപ്പി ആയിട്ട് വരുന്നതാണ്. Thanks for watching.